അപ്പോൾ രാവിലെ തന്നെ നല്ല ബിസി ഡേ ആണ്. കുറച്ച് ദിവസമായി നല്ല മഴയും ഉണ്ട്. അപ്പോൾ രാവിലെ ഇന്ന് ദോശയും ചമ്മന്തിയും ഉണ്ടാക്കി. മോനും അത് തന്നെ സ്കൂളിൽ കൊടുത്തു വിടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചോറിന് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. ആ പരിപാടികളൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, രാവിലത്തെ പരിപാടികളെല്ലാം. ഇതിപ്പോൾ മോന് കഴിക്കാനുള്ള ദോശയും ചമ്മന്തിയുമാണ് ഞാൻ എടുക്കുന്നത്. കൂടെ ഫാഷൻ ഫ്രൂട്ടുമുണ്ട്. രാവിലെ തന്നെ രണ്ട് ഫാഷൻ ഫ്രൂട്ട് കിട്ടി. നല്ല മഴയും കാറ്റുമല്ലേ, അപ്പോൾ രണ്ട് ഫാഷൻ ഫ്രൂട്ട് കിട്ടി. അപ്പോൾ അതും കൊടുക്കാമെന്ന് കരുതി. ഇതവന് ഇഷ്ടവുമാണ്. അപ്പോൾ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴത്തേക്കിനാണ് ആശാൻ വിളിക്കുന്നത്. ഞാൻ ഡ്രൈവിങ്ങിന് ചേർന്നിട്ടുണ്ട് ഫോർ വീലറിന്. ടു വീലർ നേരത്തെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഫോർ വീലർ എനിക്ക് അപ്പം അത്യാവശ്യമായിട്ടും തോന്നിയിട്ടില്ല, എനിക്ക് വലിയ താല്പര്യവുമില്ലായിരുന്നു. അന്ന് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് എടുക്കണമെന്ന് തോന്നി, വണ്ടി ഓടിക്കണമെന്നും ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഡ്രൈവിങ്ങിനായിട്ട് ഞാൻ ചേർന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ കുറച്ച് ദിവസമായി. അപ്പോൾ രാവിലെ ആശാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിന്ന് പോകണോ വേണ്ടയോ എന്നുള്ള ഡൗട്ടിലും ഇരിക്കുമായിരുന്നു. കുഞ്ഞിന് നല്ല പനി, ഹോസ്പിറ്റലിലൊന്ന് പോകണം. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ വണ്ടി ഓടിപ്പിച്ചിട്ട് വിടണമെന്ന്. അങ്ങനെ അങ്ങോട്ടും പോയി രാവിലെ. അങ്ങനെ ഡ്രൈവിങ്ങിനൊക്കെ പോയിട്ട് വന്നു. പെട്ടെന്ന് തന്നെ വിട്ടു, കുറച്ചൊക്കെ ഓടിപ്പിച്ചിട്ട്. അങ്ങനെ വന്നിട്ട് പിന്നെ ജോലി ഉണ്ടായിരുന്നു, പെരക്കമൊക്കെ ഒന്ന് തൂക്കണമായിരുന്നു. ചോറ് അടുപ്പത്തിട്ടിട്ട്, അരി അടുപ്പത്തിട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പിന്നെ കറികളൊക്കെ കുറച്ച് ഫ്രിഡ്ജിനകത്തിലിരിപ്പുണ്ട് ഇന്നത്തേക്കുള്ളത്. അപ്പോൾ ആ പരിപാടികളൊന്നുമില്ല. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. റോഡിൽ നല്ല തിരക്കുണ്ട്. പിന്നെ ഞാൻ ഇട റോഡ് എത്തിയപ്പോഴത്തേക്കിനും അണ്ണൻ പറഞ്ഞു നീ ഒന്ന് ഓടിച്ചു നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഓടിക്കാൻ കയറുക. കുറച്ചൊക്കെ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം. അങ്ങനെ ഞാൻ ഹോസ്പിറ്റൽ വരെ ഞാൻ ആ വണ്ടി ഓടിച്ചു പോയത്. എല്ലാവരും ലൈസൻസ് എടുത്ത് വെക്കും, പക്ഷേ അത് വണ്ടി ഓടിക്കത്തില്ല. പക്ഷേ എല്ലാവരും വീട്ടിലൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ എന്തായാലും വണ്ടി ഓടിച്ചിരുന്ന് പഠി ഒന്നും നമ്മൾ റോഡിൽ ഇറക്കിയില്ലെങ്കിലും ഓടിച്ചെങ്കിലും പഠിക്കേണ്ടതാണ് ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ കൗണ്ടറിലെത്തിയപ്പോഴത്തേനും നല്ല തിരക്കായിരുന്നു. ഒത്തിരി നേരം ഞങ്ങൾ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് എത്തിയിട്ട് ഒരു മണി ആയപ്പോഴത്തേനാണ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നത്. ഡോക്ടറെ കാണുന്നതിനെക്കാട്ടി തിരക്കായിരുന്നു മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഡോക്ടറെ കണ്ടു, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പനിയുടെ മരുന്നൊക്കെ തന്നു, ആൻറ്റിബയോട്ടിക് ഒന്നുമില്ല. അങ്ങനെ മരുന്നൊക്കെ വാങ്ങാൻ നിൽക്കുന്ന ക്യൂ ആണിത്. ഭയങ്കര തിരക്കായിരുന്നു മെഡിസിൻ വാങ്ങുന്നിടത്ത്. അങ്ങനെ ഒത്തിരി നേരം നിന്നതിന് ശേഷം ആ മെഡിസിൻ കിട്ടിയതും മെഡിസിൻ കിട്ടിയതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കൊന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറണം, കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ കടയിലും കയറി അങ്ങനെ അരമണിക്കൂർ വീണ്ടും പോയി. അങ്ങനെ കുറേ നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഇത് ചെറിയൊരു മിനി വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോ കൂടുതൽ ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank.